പിൻട്രസ്റ്റിലൊക്കെ കുറച്ചാലായിട്ട് ഞാൻ നോട്ടിട്ട് വെച്ച സാധനമാട്ടോ ഈ money box. ഇത് ഓൺലൈനിൽ നോക്കുകയാണെന്ന് വെച്ചാൽ 600 രൂപയ്ക്ക് മുകളിലാണ് കേട്ടോ ഇതിൻ്റെ വില. വീട്ടിൽ നോക്കിയപ്പോൾ അതാ സൈഡിലൊരു പെട്ടി കിടക്കണ്ട. അപ്പം നമ്മൾ വെറുതെ വിടുമോ? ആ പെട്ടി എടുത്ത് ഒരു അടിപൊളി money box നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാം. നിങ്ങളെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പെട്ടി എടുത്ത് ഓടി വാ, നമുക്ക് ആ money box ഉണ്ടാക്കാം. കഴിഞ്ഞ ഓണത്തിനോ വിഷുവിനൊറ്റം വാങ്ങിയ പാലട പായസത്തിൻ്റെ മിക്സിൻ്റെ ബോക്സാട്ടോ. അന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്തുവച്ചിട്ട് ഇപ്പോഴാട്ടോ ഇത് തൊടുന്നേ. ഇതുണ്ടാക്കാനേ നല്ല സിമ്പിളാണ്. നമ്മുടെ പെട്ടീൻ്റെ തുറന്ന ഭാഗമൊക്കെ മാസ്കിങ് ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടീൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്താ ഇതുപോലത്തെ ഒരു സ്ക്വയർ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്കിതാ ആ സ്ക്വയറിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഒരു മാസ്കിങ് ടാപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഈ മണി ബോക്സിലിടെ 600 രൂപ പോലും ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ ഇത് കാശ് കൊടുത്തിട്ട് വാങ്ങുക? അപ്പം ഞാൻ വിചാരിച്ചൊന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് വേണ്ട ഒരു A4 കേട്ടോ. A4 എടുത്തിട്ട് നമ്മൾ എടുക്കുന്ന പെട്ടീൻ്റെ അളവിനനുസരിച്ച് ഒരു സ്ക്വയർ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കുഞ്ചിയിൽ ഓരോരോ രൂപ ഇങ്ങനെ ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം എത്ര രൂപയായി എത്ര രൂപയായിന്ന്. ഒരു ടാർജറ്റ് വെച്ചിട്ട് നമ്മളിതാ പൈസ ഇടുമ്പോൾ നമുക്കും സന്തോഷമാവും. ഈ പൈസ പൊട്ടിക്കുമ്പോൾ എത്ര രൂപ ഉണ്ടാവുമെന്ന് നമുക്ക് എണ്ണി നോക്കും വേണ്ട. ഇതിൽ നമ്മൾ പൈസ എഴുതല്ലോ, അത് നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഒന്ന്, നമുക്ക് നമ്മുടെ മണി ബോക്സിൻ്റെ ഒരു ഡെമോ പിൻട്രസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് പേപ്പർ കോപ്പി പറഞ്ഞിട്ടുള്ള ഒരു ആപ്പുണ്ട്, അതിൽ വെച്ച് ട്രേസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വേണ്ട പൈസ ഇങ്ങനെ 10, 20, 30 ഒക്കെ പറഞ്ഞ് എഴുതി ലാസ്റ്റൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയും ചെയ്യുക. കൂട്ടിയിട്ട് എഴുതുക, ടോട്ടൽ ഒരു സംഖ്യ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്യുക. അത് കുറച്ച് വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന പണിയതിനുണ്ട് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് സ്ക്വയറൊക്കെ വരച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഇതാ അയിത്തുള്ള പോലെ ഇതിക്ക് വരച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ഞാനിപ്പോൾ ഒരു ആക്രാന്തത്തിന് 5840 രൂപയൊക്കെ എഴുതി കൊടുക്കണ്ട കേട്ടോ. നിങ്ങൾക്കിങ്ങനെ ഒരു 10 20 5 1 റുപ്യ അങ്ങനെയൊക്കെ വെച്ച് സേവ് ചെയ്ത് ഒരു 3000 അല്ലെങ്കിൽ ഒരു 2000 1000 ഒക്കെ സേവ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഈ സേവ് ചെയ്ത് വെക്കുന്ന പൈസ വെച്ചിട്ടൊരു സാധനം വാങ്ങാട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ ഇപ്പോൾ ഇത്ര സേവ് ചെയ്യുന്നത്. നമ്മൾ എഴുതി കൊടുത്ത ആ പൈസേൻ്റെ ഇത് നമുക്കിഷ്ടമുള്ള കളറൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി പുറം ഭാഗമൊക്കെ പെയിൻറ്റ് അടിക്കണമല്ലോ, അതിന് ഞാനിവിടെ ബ്രൗൺ കളറ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പെട്ടീൻ്റെ 4 ഭാഗവും ഞാൻ മാസ്കിങ് ടാപ്പ് വെച്ചൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. യെല്ലോ, റെഡ്, ബ്ലൂ ഈ 3 കളറും കൂടെ മിക്സ് ചെയ്താൽ നമുക്ക് ബ്രൗൺ കളർ കിട്ടും കേട്ടോ. മാസ്കിങ് ടാപ്പ് ചുറ്റണതിന് പകരം നിങ്ങൾക്ക് A4 കൊണ്ട് കവർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. A4 കൊണ്ട് കവർ ചെയ്യാനുള്ള മടീനോണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ മാസ്കിങ് ടാപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുന്നത്.
അങ്ങനെ നാല് ഭാഗം ഞാൻ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയി വരണം. സൈഡൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ശരിക്കുള്ള ആ മണി ബോക്സിൻ്റെ ലുക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ മണി ബോക്സ് ഒരു തവണ ഉണ്ടാക്കിയതാട്ടോ. അതിൻ്റെ പകുതിയോളം പൈസ ഞാൻ പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ആ മഞ്ഞ പെയിൻ്റ് അടിച്ച പേപ്പർ ഉണ്ടല്ലോ, അതും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗം കൂടെ നമുക്കൊന്ന് ബ്ലാക്ക് കളർ വെച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പെയിൻറ്റ് ചെയ്ത ശേഷം നമുക്കിതാ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ബാക്കിൽ വേറെ ബ്രൗൺ കളർ പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൂ, നമ്മുടെ മണി ബോക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് കാണുന്ന പോലെയല്ല, നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമ്മുടെ മണി ബോക്സിൽ ഞാൻ ഇവിടെ ഒരു 10 രൂപ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കണ്ട.